ഹലോ ഗൈസ്, എല്ലാവർക്കും Annuzz vlogzziലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് ഞങ്ങളുടെ നാത്തൂന്റെ വീട്ടിലേക്ക് പോകണം. എന്റെ പിന്നിലിരിക്കുന്നത് ചേട്ടന്റെ വൈഫാണ് കേട്ടോ, മൂത്ത ചേട്ടന്റെ വൈഫാണ്. അങ്ങനെ ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഗാർഡൻ കാണാനായിട്ട് ഇറങ്ങി. അടിപൊളി ഗാർഡനാണ്. വീടിന്റെ മുകളിലൊക്കെ കണ്ട കാറ്റ്സ് ക്ലൂ എന്ന് പറഞ്ഞിട്ട് ഒരു തരം ചെടിയാണത്. അത് ഫുള്ളായിട്ട് വീടിന്റെ മുകളിലും അതുപോലെ കൊട പോലെ ഗാർഡന്റെ ചുറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് അത് കാണാനായിട്ട്, സൂപ്പറാണ്. നല്ല മഞ്ഞ പൂക്കളുണ്ടായി നിൽക്കും, കാണാൻ നല്ല ഭംഗിയാണ്. കാറ്റ്സ് ക്ലൂ എന്ന് പറഞ്ഞൊരു ചെടി, അത് ഈ ബോൺസായുടെ ഒരു ഇനത്തിൽ പെട്ടതാണ്. അത് വെച്ച് ഫുള്ള് കൊട പോലെ ആക്കി വെക്കാണ്. അതുപോലെ തന്നെ വീടിന്റെ മുകളിലും ഫുള്ളായിട്ടും അത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പൂക്കളില്ലാത്ത സമയമാണ്. പൂക്കളുള്ള സമയമാണെങ്കിൽ യെല്ലോ കളർ മാത്രമേ കാണുള്ളൂ, അതുപോലെ പൂക്കളാണ്. പിന്നെ ഈ നടന്നു വരുന്ന ഈ വഴി മുഴുവൻ ബൊഗൈൻ വില്ലയുടെ ചെടിയാണ്. പല കളറിലുള്ള ബൊഗൈൻ വില്ല ചെടികളാണ് കേട്ടോ അവിടെ. അതുപോലെ തന്നെ അഡീനിയത്തിന്റെ വെച്ചിട്ടുണ്ട്. ഇത് ഞാനൊരു ഭാഗം മാത്രമേ കാണിക്കണുള്ളൂ. ഞാൻ നിൽക്കണതിന്റെ അപ്പുറത്ത് വേറെയും ചെടികളും നല്ല നല്ല അടിപൊളി ഗാർഡൻ തന്നെ പറയാം. ചുറ്റും ഗാർഡൻ തന്നെ പറയാം, അങ്ങനെയാണ്. അതുപോലെ ഇതിന്റെ കോടസൊക്കെ നല്ല കട്ടിയുള്ള കോടസ് അഡീനിയത്തിന്റെ കേട്ടാ. അഡീനിയം ഇത് തന്നെയല്ല, ഇനിയുണ്ട് കുറെ, അതൊന്നും ഞാൻ കാണിക്കണില്ല. എല്ലാം കൂടി ആകുമ്പോൾ വീഡിയോ ലെങ്ത് കൂടുമെന്ന് വെച്ചിട്ടാണ് കേട്ടാ. അതുപോലെ തന്നെ ഈ ബൊഗൈൻ വില്ലയുടെയൊക്കെ നല്ല തണ്ടുകളൊക്കെ നല്ല അടിപൊളി വേരുകൾ ഒക്കെ നല്ലതായിട്ടുള്ളതുണ്ട്. ഇത് ആൽമരത്തിന്റെ പോലെ അധികം വലിപ്പത്തിൽ പോവാത്ത ആല്. അതുപോലെ ഇതൊരു ഭാഗമാണ്. ഒരു ഭാഗത്ത് ഇതൊക്കെ ബോൺസായിയുടെ ഇനത്തിൽ പെട്ട കൊട എന്ന് പറഞ്ഞില്ലേ, കൊട പോലെയുള്ളതാണ് ചുറ്റും. അതിനപ്പുറത്ത് റോഡാണ് കേട്ടോ. ചുറ്റും അതുപോലെ കൊട പോലെ വെച്ചിട്ടുണ്ട്. ഈ കൊടയൊക്കെ യെല്ലോ കളറിലാണ് കാണുക പൂവിട്ട് കഴിഞ്ഞാൽ. അതിന്റെ പേരാണ് കാറ്റ്സ് ക്ലൂ എന്ന് കേട്ടാ. പിന്നെ അതുപോലെ തന്നെ ഫൈക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള ചെടികളും ഉണ്ട് ഇവിടെ. അതാണ് ഇത്. അതിന്റെ വേരുകൾ നിൽക്കണ കേട്ടാ, ഫൈക്കസ്. ഇതൊക്കെ ബോൺസായിയുടെ ഇനത്തിൽ പെട്ടത് തന്നെയാണ് കേട്ടാ. അത് കല്ലുമ്മ വേരൊക്കെ കണ്ട, കല്ലുമ്മ കോട വേര് വന്നിട്ട് അതൊക്കെ നല്ല ഭംഗിയാണ് കാണാൻ. എന്തൊരു രസമാണെന്നറിയോ ആ വേരുകൾ നിൽക്കണ കാണാൻ തന്നെ. അതുപോലെ തന്നെ തല ഉയർത്തി നിൽക്കുന്ന കുടകൾ, നമ്മുടെ തൃശ്ശൂർ പൂരത്തിന്റെ കുട നിൽക്കണ പോലെ തല ഉയർത്തി നിൽക്കുന്ന കുടകൾ പച്ച കളറിൽ. ഇത് പച്ച കളറിൽ പൂവിട്ട് കഴിഞ്ഞാൽ യെല്ലോ കളറിലുള്ള കുടകളായി മാറും. ശരിക്കും പറഞ്ഞാൽ കുടമാറ്റം പോലെയാണ്. ഇപ്പൊ പച്ചയാണെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ഇനി മഞ്ഞയായിട്ട് പൂക്കളൊക്കെ വിരിയുമ്പോൾ കാണാൻ പറ്റും. ഇത് ഈ ഗാർഡനിൽ നിന്ന് അപ്പുറത്തേക്ക് കടക്കാനുള്ള കവാടാണ് കേട്ടോ. ഇത് അടിപൊളിയാണ്. ഇവിടെ നിന്നൊക്കെ ഫോട്ടോഷൂട്ടിനും അതുപോലെ പാർട്ടികൾ നടത്താനും ബർത്ത്ഡേ ഫങ്ഷൻസ് നടത്താനും ഒക്കെ ആൾക്കാർ ബുക്ക് ചെയ്ത് പരിപാടികൾ നടത്താറുണ്ട് കേട്ടോ ഇവിടെ. ഇപ്പം ഇത്തിരി പച്ചപ്പൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. നല്ല പച്ചച്ച് നല്ല അടിപൊളിയായിട്ടിരിക്കാറുള്ളതാണ്. അപ്പം ഇപ്പോൾ ആളുകൾ നാത്തൂനും വയ്യ, പിന്നെ ഹസ്ബൻഡ് മരിച്ച അതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും മാനസികമായിട്ട് ശാരീരികമായിട്ടുള്ളൊരു വിഷമം കാര്യങ്ങളും കാരണം കൂടുതൽ കെയർ ചെയ്യാൻ പറ്റാറില്ല. എന്നാലാവുന്ന വിധത്തിലൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ കണ്ട ഉണങ്ങിയ മരം, ആ മരത്തിൻ്റെ അപ്പുറത്ത് വേറൊരു വഴിയാണ്. ആ വഴി ഇതുപോലെ ഈ കാറ്റ്സ് ക്ലൂവിൻ്റെ ഇത് വെച്ചിട്ട് നിറച്ച് അങ്ങനെയാണ്. അടിയിൽ മുഴുവൻ വേരുകളാണ്. പുറത്തു നിന്ന് നോക്കുമ്പോൾ മുകളിൽ നിറച്ച് പച്ചപ്പാണ്. അതുപോലെ ഇവിടെ തന്നെ എല്ലാത്തരം മരങ്ങളും ഉണ്ട് കേട്ടോ. റംബൂട്ടാൻ, അമ്പഴങ്ങ, അതുപോലെ ചാമ്പ എന്ന് വേണ്ട എല്ലാ തരം മരങ്ങളും അവിടെ ഉണ്ട് കേട്ടോ. അത് ഇതാണ് ആ വഴി, ഞാൻ പറഞ്ഞില്ലേ ഒരു വഴി, ആ വഴിയിലൊക്കെ അതുപോലെ ഈ വള്ളി ഈ കുടിലിന്റെ അടിവശം മുഴുവൻ വേരുകൾ ആണ്. മുകളിൽ നോക്കുമ്പോ പച്ചപ്പ് മാത്രം കാണും. അപ്പൊ ഈ കൊട പോലെയുള്ളത് ഈ അറ്റം വരെ ഉണ്ട് കേട്ടാ. അത്രയും ഏരിയ വരുന്നുണ്ട് കേട്ടാ. ഇനി നമുക്ക് വേറൊരു സ്ഥലം കാണിച്ചു തരാം കേട്ടാ. അല്ല, ഇത് കണിക്കൊന്നയാണ്, അടിപൊളി കണിക്കൊന്ന. ഇപ്പൊ ഉണ്ടായിട്ടില്ല, ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഇനി നമുക്ക് പോകാനുള്ളത് പ്രത്യേകതയുള്ളൊരു സ്ഥലത്തേക്കാണ്. ഇതാണ് വള്ളിക്കുടിൽ എന്ന് പറയണത്. കണ്ട വള്ളിക്കുടിൽ. ഞാൻ അതിനുള്ളിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാട്ടാ എങ്ങനെയുണ്ടെന്ന്. പുറം ഭാഗം മുഴുവൻ പച്ച ഇലകളാണ്, ഉള്ളിൽ മുഴുവൻ അതിൻ്റെ വേരുകളാണ്. അപ്പൊ അവിടെ വേറെ ശല്യമൊന്നുമില്ല. അപ്പൊ ഇവിടെ വന്ന് ഞങ്ങള് വന്നു കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് ചായ കുടിക്കാനും അങ്ങനെ അവിടെ ഇരുന്ന് വർത്തമാനം പറയാനൊക്കെ ആയിട്ട് ഇരിക്കാറുണ്ട് കേട്ടോ. അടിപൊളി പ്ലേസ് ആണ്. അതുപോലെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണത്. ഫോട്ടോഷൂട്ട് ചെയ്യാനും വരാറുണ്ട്. അപ്പോൾ അത് കണ്ട ഇതൊക്കെ ഒരേ ജനല് പോലെ വിൻഡോസ് വെച്ചിട്ടുള്ള പോലെ നല്ല അടിപൊളിയായിട്ട് അതിനെ ചിത്രീകരിച്ചിട്ടുണ്ട്. ഇവിടേക്കും നിന്ന് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ അടിപൊളിയാണ്. ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് സൂപ്പറാണ്. അപ്പൊ ഇതാണ് എൻ്റെ നാത്തൂൻ. നാത്തൂൻ ഇപ്പൊ എന്നെ എന്നാ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ മാനസികമായിട്ടും ശാരീരികമായിട്ടും വിഷമിച്ച് നിൽക്കണ ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ എന്നാലൊരു ഹാപ്പി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ ഷൂട്ടിനും അങ്ങനെയായിട്ട് വന്നത്. ആൾക്ക് അതിനുള്ളൊരു മാനസികാവസ്ഥയല്ല. എന്നാലും അപ്പം നല്ല നല്ല ഭംഗിയുള്ള ചെടികളും കാര്യങ്ങളൊക്കെയാണ് മുകളിൽ കണ്ട. അതുപോലെ മഞ്ഞപ്പൂക്കളാണ് ഫുള്ളായിട്ടുണ്ടാവുക. ഈ ഗാർഡൻ ഇരിക്കുന്ന സ്ഥലം എവിടെയാന്ന് ചോദിച്ചാൽ തൃശ്ശൂർ പൂച്ചുണ്ണിപ്പാടത്താണ്. ഇത്രയും മനോഹരമായിട്ട് ഈ ഗാർഡൻ സെറ്റ് ചെയ്തത് വട്ടക്കുഴി ജോണിയാണ്. ജോണി എന്ന് വെച്ചാൽ നാത്തൂൻ്റെ ഹസ്ബൻഡ്. ഇപ്പോൾ മോനും അമ്മയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ബൈ.